നമ്മൾ പ്രവാസികൾ നേരിടുന്ന രണ്ട് പ്രശ്നമാണ്. ഒന്ന് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ വയറ് ചാടുക, അങ്ങനത്തെ ബോഡി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ. അപ്പോൾ അതിന് രണ്ടിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ riyadh Bollyward വേൾഡിലാണ് നമ്മുടെ ഇന്ത്യൻ പവലിയൻ സ്ഥിതി ചെയ്യുന്നത്. അവിടെ തന്നെ രണ്ടിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്കുണ്ട്. നമ്മളെ മൈസൂരുകാരാണ് ഈ ഒരു പിന്നെ ഓയിൽ അവർ സെയിൽ ചെയ്യുന്നത്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് നൂറ്റി അമ്പത് റിയാൽ ഒക്കെയാണ് അവരെ ചാർജ്. പക്ഷേ നമുക്ക് ഇന്ത്യക്കാർക്ക് അവർ ഡയറക്റ്റ് ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ കേട്ടോ. അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും ഇത് എഫക്റ്റ് ആവുക. എല്ലാവർക്കും ഒരേപോലെ തന്നെ ഈ ഒരു മെഡിസിന് എഫക്റ്റ് ആവണം എന്നില്ല. ഇവരെ ഓയിലിനുള്ള പരസ്യം ഇവർ തന്നെയാണ് കേട്ടോ. അത്രയും മുടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവരവിടെ പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് അവരെ പ്രൊഡക്റ്റ് എന്നുള്ളത്.
നമസ്കാരം. ഇത് ഞങ്ങൾ ആദിവാസിയാൽ പറയുന്നുണ്ട്. ഇത് നൂറ്റി അമ്പത് ജാതി ബേറിട്ട് എണ്ണ കാച്ചെടുക്കണത്. ഇത് എണ്ണ തേക്കുമ്പോൾ മുടിന്റെ കൊഴിച്ചൽ മാറി താരണ മാറിയിട്ട് മുടി നല്ല നീളമുണ്ടാവും. ആഴ്ചത്തിൽ രണ്ട് പ്രാവശ്യം തേക്കാനും, നൈറ്റ് തേച്ചിട്ട് രാവിലെ കുളിക്കാനും.
ആ,
അങ്ങനത്തെ മൂന്ന് മാസം തേക്കുമ്പോൾ നല്ല മുടി നീളമുണ്ടാവും.
ഇതിപ്പോ മൂന്ന് മാസത്തേക്ക് ഉണ്ടാവോ?
ഇത് മൂന്ന് മാസം വരും.
ആ, ഇത് മൂന്ന് മാസം ഉണ്ടാവും.
ഇത് മൂന്ന് മാസം, ആഴ്ചത്തിൽ രണ്ട് പ്രാവശ്യം മൂന്ന് മാസം വരും.
ആ, ആഴ്- ആഴ്ച രണ്ട് പ്രാവശ്യം. ബാക്കിയുള്ള ദിവസം തേക്കണ്ട.
ഇല്ല, രണ്ട് പ്രാവശ്യം മതി.
ആ
ആഴ്ചത്തിൽ ഊറണ മുടിയൊക്കെ നിൽക്കും.
ആ ഹാ
ആഴ്ചത്തിൽ ഊറണ മുടിയൊക്കെ നിൽക്കും. പിന്നെ ഡാൻഡ്രഫൊക്കെ മാറും. പുതിയ മുടി തിത്തിട്ട് നീളമാണ് മനസ്സിലാവും.
ആ ഹാ ഇത് തേച്ചിട്ട് അവർക്കൊക്കെ മുടി വന്ന് ഏ ആ
എല്ലാവർക്കും മുടിയുണ്ട് നോക്കാം, എല്ലാവർക്കും മുടിയുണ്ട്. ഇത് ആറ് മാസത്തെ മുടിയാണ് നോക്കാം,
മുടി പോയവർക്ക് മുടി വരുമോ?
ഒന്ന് റിട്ടേൺ അതുകൊണ്ട് അത്രയും ഇത്രയും മുടി വരുമോ?
ഒരു മുടി വരും.
ഓക്കെ.
ഞങ്ങളൊക്കെ തേക്കും. ആണുങ്ങൾ പെണ്ണുങ്ങൾ തേച്ചിട്ട് മുടി നീളമുണ്ടാക്കിയിട്ട് മുടിയെ കട്ട് ചെയ്തിട്ട് വിലയ്ക്ക് കൊടുക്കും ഞങ്ങളുടെ നാട്ടിൽ.
ആ,
തൊഴിൽ ജാത
ഇനി അറബിയിൽ അറിയാത്തവർക്ക് അതും പറഞ്ഞു. രണ്ട് സൗദികൾ വന്നേനെ.
അത കുല്ലു മാപ്പി റിയാൽ വക്തി അത കുല്ലു തബ്ബിയെ ಇಂಥ ಜರಿ ಬಿಶಿರಿಯಂ ತಸ ಕುಶಾರ್ ವಗ್ಗಪ್ ಬಾದಿನ್ ಬೇಬೆ ಶರ್ ಎತ್ಲ ಮದ್ಬು ತೊಯ್ಲಿಜಿ. ಹಾ ಪ್ಲೀಸ್ ಅಲೆ പ്ലീസ് ബു മർത്തേൻ.
ഇത് അവരെന്തൊക്കെ ചേരുവകളാണ് ഈ മരുന്നിൽ ഉപയോഗിച്ചതെന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
This bottle is enough for uh, three months or six months?
Six months. This one three months.
Three months. How how many months we have to apply?
This complete course six months.
No, I have some, you know.
അതാ ജോസ.
പിന്നെ ഇത് മുട്ടുവേദന, കാലുവേദന, അങ്ങനത്തെ ഓരോ ഐറ്റംസിന്.
ഇത് ഞങ്ങൾ കുറെ ട്രീറ്റ്മെന്റ് ചെയ്യും.
ആ,
ഇത് ഞങ്ങൾ വെറുതെ ഇവിടെ ഇരിക്കാനുണ്ട്.
അതെ. ആ
ഇത് ഞങ്ങൾ ഷുഗർ, പ്രഷർ, ആസ്മ, കൊളസ്ട്രോൾ കുറെ അസുഖങ്ങളാണ് ഞങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്യും.
ആ ആ ആ
ആ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യും.
എന്നിട്ടേ കൊടുക്കുള്ളൂ.
ആ എണ്ണയില ഈ ഷുഗർ ഉള്ള ആളെ ഷുഗർ, പിന്നെ ആസ്മ, കൊളസ്ട്രോൾ, ഷുഗറിന്റെ ഒക്കെ മരുന്ന് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും വീട്ടിൽ.
ആ, അതെ, ഷുഗറിന്റെ ഏതാ ഉ- ഉണ്ടാക്കി കൊടുക്കും. ആ,
ഇത്.
ഈ ഒരു സാധനം ഭയങ്കര സംഭവം കേട്ടോ. എനിക്ക് ചെറിയ ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുരട്ടി തന്ന്. ഞാനത് പെർഫ്യൂം മണക്കുന്ന പോലെ ഒന്ന് മണത്തും നോക്കി. ഭയങ്കരമായിട്ട് ജിഞ്ചറിൻ്റെ ഒരു സാധനമാണ്. തലേൻ്റെ ഉള്ളിൽ കയറിയിട്ട് ജലദോഷം എടുത്ത് പുറത്ത് കളയാന്ന് പറഞ്ഞില്ലേ, അജ്ജാതി സാധനം. പിന്നെ ഹെർബലിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ നോക്കി വാങ്ങിയിട്ട് ഉപയോഗിക്കുക സ്വന്തം റിസ്കിൽ.
هذه حط هنا، هذه فخوذ كيف يجلس كذا يشد هنا فخذ. هذا جنب كيف مربعات يومين ثلاثة دفعة عشرة عشرة. هذا حق الجنب. في كثير أسفل بطن يا أسفل ظهر، هذه مشدود كذا ينزل كذا رجلين أو كذا أسفل بطن كمان. يعني هذا كله جهازين. الحين هذا أونلاين، أنت تطلب أونلاين. هذا مية ريال، هذا نفسه. هذا كله اثنين كم؟ مئتين وعشرين. هنا عرض هذا مية وخمسين كله، هذا مع هذا ومع الفرشة مية وخمسين يجي كله.
നൂറ്റി അമ്പത് എല്ലാം കൂടി.
هذا وهذا وهذا كله اسمه جيم باكستان.
മാഷാ അല്ലാ, മൂപ്പരാണെങ്കിൽ ഫുൾ ടൈം ഡെമോ കാണിച്ച് ഡെമോ കാണിച്ച് ഫുൾ ഫിറ്റാണ് കേട്ടോ ബോഡി.
هذا واحد الحين شد كذا خفيف، هذه خفيف يوم يومين، إذا النساء دائما خفيف. أنت تبغى ثقيل بعدين تصير اثنين هنا شد، أو تصير اثنين هذا فكه. إذا أنت تبغى جسم زيادة قوي زيادة عضلات تصير اثنين هنا أو اثنين هنا. شوف الحين هذا عشرين بالمية هنا ثقيل، هنا عشرين بالمية شد.
ഇതല്ലേ.
كل ما قدم زيادة أربعين بالمية شد جسم زيادة، يعني يجي قوي يجي خفيف. ارفع يد كذا عكس.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് മേടിക്കുക. അപ്പോൾ ഈ ജാഥയിലും കൂടി കയറിയാൽ അപ്പുറം പോയി ഇറങ്ങുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.